നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ് അമിതവണ്ണം അല്ലെങ്കിൽ മോർബിഡ് ഒബീസിറ്റി. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് നാൽപ്പതിൽ കവിയുന്ന ഒരു സ്ഥിതിവിശേഷമാണിത്. മോർബിഡ് ഒബീസിറ്റി എന്നാൽ ശരീരത്തിന്റെ ഭാരം കൂടുന്ന ഒരു അവസ്ഥ മാത്രമല്ല, ഒരാളുടെ ആരോഗ്യത്തിനും ജീവന് തന്നെയും ഭീഷണിയാവുന്ന വിട്ടുമാറാത്ത സങ്കീർണമായ ഒരു രോഗാവസ്ഥയാണിത്. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗങ്ങൾ, sleep apnoea, joint pain, fatty liver എന്നിങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ഇത് കാരണമാവുന്നു. എന്ന് മാത്രമല്ല, സാധാരണമായിട്ടുള്ള ദിനചര്യകൾ പോലും ചെയ്യാൻ സാധിക്കാത്ത, ഊർജവും ഉന്മേഷവുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇത് കൊണ്ടുചെന്നെത്തിക്കുന്നു. മോർബിഡ് ഒബീസിറ്റിക്ക് പിന്നിൽ പല ഘടകങ്ങളാണുള്ളത്. ക്രമീകൃതമല്ലാത്ത ഭക്ഷണ രീതികൾ, വ്യായാമത്തിന്റെ കുറവ്, മാനസികമായ സമ്മർദ്ദങ്ങൾ, ഉറക്കക്കുറവ് എന്നിങ്ങനെ ആധുനിക ജീവിതത്തിന്റെ വർദ്ധിച്ചു വരുന്ന സുഖ സൗകര്യങ്ങളും ശരീരത്തെ പ്രവർത്തനരഹിതമാക്കുകയാണ് ചെയ്യുക. ഈ അവസ്ഥയെ പ്രതിരോധിക്കാൻ നാം എന്ത് ചെയ്യണം? പോഷക ഗുണങ്ങളുള്ള ഭക്ഷണം ക്രമീകൃതമായി കഴിക്കുക, എന്നും മുപ്പത് മിനിറ്റെങ്കിലും നടക്കുകയോ വ്യായാമം ചെയ്യുകയോ ചെയ്യുക, ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുക. ഇനി ഇവ കൊണ്ടൊന്നും ഫലമില്ലെങ്കിൽ ബാരിയാട്രിക് സർജറി പോലുള്ള ശസ്ത്രക്രിയകളും പരിഗണിക്കുക. ചികിത്സയേക്കാൾ ഭേദം പ്രതിരോധം തന്നെയാണ്. ആരോഗ്യം നമ്മുടെ സമ്പത്താണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ജീവിതം ആസ്വദിക്കാനും ഇന്ന് തുടങ്ങാം നല്ല ഭക്ഷണം, നല്ല ശീലങ്ങൾ.